അക്രമങ്ങളും കൊലപാതകങ്ങളും മനുഷ്യ മനസ്സിന്റെ പ്രത്യാശ കെടുത്തിക്കളയുമ്പോൾ പ്രത്യാശയുടെ തിരുനാളമാകാൻ ദേവാലയങ്ങൾക്ക് കഴിയണമെന്ന് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ. തിരുവനന്തപുരം പാളയം സമാധാനരാജ്ഞി ബസിലിക്കയുടെ നവതി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു ക്ലീമീസ് കത്തോലിക്ക ബാവ. Arch bishop emeritus doctor M Soosa Pakiam ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പ്രത്യാശയുടെ ചിരാത് ദൈവാലയത്തിന്റെ തിരുനടയിൽ കത്തി നിൽക്കുന്ന കാഴ്ച കാണാൻ മനുഷ്യർക്ക് ഇടയാകണം. വലിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ കാലഘട്ടത്തിൽ ഒരു ചിരാതാകാൻ സാധിക്കുന്ന ഹൃദയവലിപ്പമെങ്കിലും നമുക്ക് ഉണ്ടാകണം. ആരാധന എന്നത് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുന്ന നീണ്ട പ്രാർത്ഥനകൾക്കപ്പുറത്ത് ഹൃദയങ്ങൾ സ്നേഹത്തിലുറപ്പിക്കുന്ന അടിസ്ഥാന ശുശ്രൂഷയാണെന്ന് തിരിച്ചറിയണം. ഇതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏവരെയും കൂടുതൽ നന്മയിലേക്ക് നയിക്കുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രഘോഷിച്ചു. പാളയം സമാധാനരാജ്ഞി ബസിലിക്ക നവതി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ. Arch bishop emeritus doctor M Soosa Pakiam ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമാധാനരാജ്ഞി ബസിലിക്കയുടെ കാരുണ്യ പ്രവർത്തന പരിപാടിയായ ഫെയ്ത്ത് ഇൻ ആക്ഷൻ ബസിലിക്കയുടെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ കർദിനാൾ നിർവഹിച്ചു. ദൈവവും മനുഷ്യനും സംഗമിക്കുന്ന ഇടങ്ങളാണ് ദേവാലയങ്ങളെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ആന്റണി രാജു പറഞ്ഞു. നവീകരണം ദൈവത്തിന്റെ പദ്ധതിയാണ്. ദേവാലയങ്ങൾക്കൊപ്പം മനുഷ്യമനസ്സുകളിൽ കൂടി മാറ്റമുണ്ടാകുമ്പോഴേ ആ നവീകരണം അർത്ഥവത്താവൂവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിർധന കുടുംബത്തിനായി ഇടവകയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം കൗൺസിലർ പാളയം രാജൻ നിർവഹിച്ചു. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകരായ ആശ്വാസ് ഭവൻ മാനേജിംഗ് ട്രസ്റ്റി പി ശശിധരൻ, ശാന്തി മന്ദിരം പ്രസിഡന്റ് എസ് സന്തോഷ്, അംബേദ്കർ മെമ്മോറിയൽ ഓർഫനേജ് നടത്തുന്ന മോഹരശ്മി, നാലാംചിറ സ്നേഹവീട് ഡയറക്ടർ ഫാദർ ജോഷുവ കണ്ണീലേത്ത് എന്നിവർക്കുള്ള നവതി സാന്ത്വനം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ബസിലിക്ക റെക്ടർ ഫാദർ ജോൺ കുറ്റിയിൽ, trustee Jiji M John, B J P ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. Shekinah news, Thiruvananthapuram.